പഴയ തുണി കൊണ്ട് മറച്ച് മേൽക്കൂര പോലുമില്ലാത്ത ശൗചാലയവും ടിൻ ഷീറ്റും ടാർപ്പായും കൊണ്ടുള്ള മേൽക്കൂരയുമുള്ള ഒറ്റമുറിയിൽ കഴിഞ്ഞുവരുന്ന ഒരു കുടുംബത്തിന്റെ ദുരിത ജീവിതമാണ് News Keralam അധികാരികളുടെ മുന്നിൽ എത്തിക്കുന്നത്.
Bhima building contractors, Anchal, Agasthikode.
കൊല്ലം ജില്ലയിൽ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ ഒമ്പതാം വാർഡിലാണ് ഞാനുള്ളത്. ഇവിടെ ബിനു ബൈജു ദമ്പതികളുടെ വീട്ടിലാണ്. വീട് എന്ന് പറയാനില്ല, നമുക്ക് കാണാം, ഒരു കക്കൂസ് പോലും ഇല്ല. മേൽക്കൂര കാണാം, നമുക്ക് മേൽക്കൂര പോലും ഇല്ല. തുണി കൊണ്ട് മറച്ച് നമ്മുടെ നവകേരളം സൃഷ്ടിക്കുന്ന പ്രിയ നേതാക്കളും മന്ത്രിമാരൊക്കെ ഇത് കാണണം. വലിയ ദുരിതത്തിലാണ്. ഇവിടെ ഒരു വീടിന് വേണ്ടി പതിനഞ്ച് വർഷക്കാലമായി പഞ്ചായത്തിലും ബ്ലോക്കിലും എം എൽ എയും മന്ത്രിയൊക്കെ കണ്ട് കാല് പിടിച്ചിട്ട് പോലും ഒരു വീട് ബിനു എന്ന് പറയുന്ന വീട്ടമ്മയ്ക്ക് കിട്ടിയിട്ടില്ല. ഈ വീടെന്ന് പറയാനില്ല, അവരുടെ ജീവിതം കഴിഞ്ഞു പോകുന്നത്. അടുപ്പ് പോലും പുറത്താണ്. മഴ പെയ്താൽ ആ വലിയ ദുരിതമാണ് ഇവിടെ. നമുക്ക് കാണാം, ഇതാണ് അവരുടെ അവസ്ഥ. രണ്ട് പെൺകുട്ടികളെ വളർത്തി അവരെ കെട്ടിച്ച് വിട്ട ഒരു വീട്ടമ്മയുടെ ഒരവസ്ഥ, അതായത് സ്വന്തമായ ഒരു കെയർ കിടക്കിടമില്ലാത്ത ഒരവസ്ഥ. ഇത്തരത്തിലൊരു ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിന് വീട് നൽകാതെ ഇതിൽ നിന്നും നല്ല സാഹചര്യത്തിലും സംവിധാനത്തിലൊക്കെ കഴിയുന്നവർക്ക് പഞ്ചായത്തിലും സർക്കാരിൻ്റെയൊക്കെ ആനുകൂല്യത്തിൽ വീടുകൾ വാരിക്കോരി കൊടുക്കുമ്പോൾ പ്രിയ നവകേരളം സൃഷ്ടിക്കാൻ നടക്കുന്ന നേതാക്കൾ ഇത്തരക്കാരുടെയും കൂടെ കണ്ണീരൊപ്പാൻ തയ്യാറാവണം. അങ്ങനെ ആവട്ടെ നവകേരളം രൂപീകരിക്കാൻ എല്ലാവർക്കും സാധിക്ക സാധിക്കാൻ കഴിയുന്നത്. വലിയ ദുരിതമാണ് ഇവിടെ നേരിട്ട് കാണുമ്പോഴേ അറിയാം. നമുക്ക് കക്കൂസ് നമുക്കറിയാം, നമ്മുടെ കേരളമാണ്. കേരളത്തിലൊരു കക്കൂസ് പോലും ഇല്ലാത്ത ഒരു വീട് അല്ലെങ്കിൽ ഒരു കുടുംബം ഉണ്ടെന്ന് പറഞ്ഞാൽ നാണമില്ലേ ഭരണാധികാരികളെ? ഇത് കാണാനോ ഇത് കേൾക്കാനോ ആരുമില്ലാതെ ഇങ്ങനെ ഒരു സംവിധാനത്തിലോട്ട് പോകേണ്ടതുണ്ടോ? ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ ബിനു, നിങ്ങൾ എന്താണ് ഈ അവസ്ഥ? ഇത്രയ്ക്ക് ഒരു ദുരിതമാകാനുള്ളൊരവസ്ഥ, ആരും നിങ്ങളെ സഹായിക്കുന്നില്ലേ?
ഇരുപത് ഞാൻ നവകേരളത്തിൽ പുനലൂർ കൊണ്ട് കൊടുത്താൽ വീട് കിട്ടുമെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് കൊടുത്തു, എന്നിട്ട് പോലും ഇല്ല.
എന്താണ്
എന്നിട്ട് ഇല്ല.
കാണാൻ ആളുകളില്ലെന്ന് പറയാം. Block, panchayat, M L A, മന്ത്രി,
Supal സാ സുപാൽ സാറിൻ്റെ വീട്ടിൽ പോയി കണ്ട് അന്നേരം പറഞ്ഞു ആ ലിസ്റ്റിൽ പേര് ഇപ്പോൾ അമ്പത് വീട് കൊടുക്കുന്നു, പക്ഷെ അതിലും എൻ്റെ പേരില്ല.
കാണുന്ന അധികാരികൾ ദയവ് ചെയ്ത് ഈ വീട്ടമ്മയ്ക്ക് നേരെ കണ്ണു തുറക്കണം, ഇവർക്കൊരു വീട് കൊടുക്കണം എന്നുള്ള അപേക്ഷയാണ് അമ്മയ്ക്കുള്ളത് അല്ലേ? എത്രയും വേഗം ഈ അമ്മയ്ക്ക് വീട് കിട്ടാൻ ഉള്ള ഒരു നടപടി സ്വീകരിക്കണം. സുമനസ്സുകൾ അല്ലെങ്കിൽ തന്നെ അധികാരികൾ കണ്ണു തുറന്നെങ്കിൽ ഇത് കാണുന്ന സുമനസ്സുകൾ ഇവരെ സഹായിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണുള്ളത്.
കൊല്ലം ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ ആലക്കുന്ന് എന്ന സ്ഥലത്ത് താമസിക്കുന്ന ബിനുവും രണ്ട് പെൺമക്കളും കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഒരു വീടിനായി കയറിയിറങ്ങാൻ ഇനി ഒരു സർക്കാർ ഓഫീസുമില്ല.
ആരെങ്കിലും നീ മഴ പെയ്താ ചോരാതെ നടക്കാൻ ഒരു കൊച്ചു വീട്, വേറൊന്നും വേണ്ട.
ഇത്രയേ ഉള്ളൂ എനിക്ക്. പഞ്ചായത്തിൽ രാജു സാറിനെ കണ്ട്, എം എൽ എ സുപാൽ സാറിനെ കണ്ട്, പഞ്ചായത്തിൽ ചെന്ന് നമ്മളെ ആട്ടി ഓടിപ്പിക്കുക. നമുക്ക് വീട് തരാമെന്ന് പറയത്തില്ല. നല്ല വീടുള്ളവർക്കെല്ലാം പൊളിച്ച് നല്ല വീട് വെച്ച് കൊടുക്കുക. ഞാൻ എത്ര പതിനെട്ട് വർഷം കൊണ്ട് വീടിനും കക്കൂസിനും എല്ലാം കൊടുക്കുന്നു, ആരും തന്നിട്ടില്ല. രാജു എം എൽ എ സാറിൻ്റെ വീട്ടിൽ പോയി, സുപാൽ സാറിൻ്റെ വീട്ടിൽ പോയി, പഞ്ചായത്തിൽ എത്ര പ്രാവശ്യം കയറി ഇറങ്ങി, ആരും തന്നില്ല എനിക്ക്. ഞാൻ വല്ല വീട്ടിലും പോയി കഷ്ടപ്പെട്ട് കിട്ടുന്നത് കൊണ്ടാണ് കഴിയുന്നത്. ഞാൻ ഈ രണ്ട് കൊച്ചുങ്ങളെയും കെട്ടിച്ച് ഇപ്പം ഗർഭിണിയാ വിളിച്ചോണ്ട് വന്ന് എവിടെ താമസിപ്പിക്കും? മരുമോൻ വന്നാൽ പോലും ഒന്ന് നിൽക്കാൻ പോലും ഇവിടെ സ്ഥലമില്ല. മഴയായാൽ പാമ്പും ചേരയും കാരണം ജീവിക്കാൻ ഒക്കത്തില്ല. ആരും തരത്തില്ല. തൊഴിലുറപ്പിനും പോയി ഒക്കെയാ ഞാൻ കഷ്ടപ്പെട്ടാ കഴിയുന്നത്. ആരും പത്ത് പൈസ തരത്തില്ല. ആരെങ്കിലും എത്രയോ പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നു. ഒരു വീട് പാവപ്പെട്ടതാന്ന് പറഞ്ഞ് എനിക്കാരും വെച്ച് തരുന്നില്ലല്ലോ.
ഒടുവിൽ പുനലൂരിൽ നടന്ന നവകേരള സദസ്സിലും വീടിനായി അപേക്ഷ നൽകിയെങ്കിലും അതിലും ഫലമൊന്നുമുണ്ടായില്ല. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ബിനു വീട്ടുജോലിയും തൊഴിലുറപ്പിനും പോയാണ് ബിനുവിന്റെ രണ്ട് പെൺമക്കളെയും വളർത്തിയത്.
ഇരുപത്തിയഞ്ച് വർഷത്തിനു മുമ്പ് ബിനുവിന് ഇവിടുത്തെ മഠത്തിലെ കന്യാസ്ത്രീകൾ ഈ വസ്തുവിലൊരു വീട് വെച്ചു കൊടുത്തിരുന്നു. അത് കാലപ്പഴക്കം കൊണ്ട് ഇടിഞ്ഞ് വീണ സാഹചര്യത്തിലാണ് ഇപ്പം ആ പുരയിടത്തിൽ തന്നെ ഒരു കട്ട കൊണ്ട് നാല് സൈഡും കെട്ടി ടാർപ്പയും ടിൻ ഷീറ്റും ഇട്ട് കഴിയുന്നത്. വലിയ ദുരിതമാണ് ബിനു ഇവിടെ അനുഭവിച്ചു വരുന്നത്. ബിനു, ഇത് മഴ പെയ്ത വെള്ളമൊക്കെ ഇതിൻ്റെ അകത്ത് വീഴുകയല്ലേ?
കൊള്ളാം മൊത്തം അതിനകത്ത് ഫോട്ടോ ഉണ്ട് ഞങ്ങളെ പിടിച്ചത്. ഇവിടെ എല്ലാം പാത്രങ്ങൾ ഇറക്കി വെച്ചിട്ട് അങ്ങനെ അവർ ഷീറ്റ്, ഞാൻ പോകുന്ന വീട്ടിൽ അവർ ഷീറ്റ്.
ടിൻ ഷീറ്റ് പൊട്ടി പൊട്ടി കീറിയപ്പോൾ അതിൻ്റെ മുകളിൽ ടാർപ്പ ഇട്ടിരിക്കുകയാണ് ഇപ്പം. അതാണ് ദുരിതം, തികച്ചും ഒരു ദുരിത ജീവിതം തന്നെയാണ് അനുഭവിച്ചു വരുന്നത്.
മഴ പെയ്താ ചുരുട്ട ഇങ്ങനെ പോകും ഇതിലെ കൂടെ എല്ലാം. പുറകുവശം മൊത്തം കാടാ.
ഏഴ് സെന്റ് വസ്തു ബിനുവിന് സ്വന്തമായിട്ടുണ്ട്. കാണുന്ന അധികാരികൾ എത്രയും വേഗം ഇവർക്കൊരു വീട് നൽകാൻ സഹായിക്കണം. അല്ലെങ്കിൽ എന്തിനു നമ്മൾ ഈ ഭരണാധികാരികളായിട്ട് തുടരുന്നു? അതിൽ തന്നെ ഒരു അർത്ഥമില്ലാതാകും. ഈ വാർഡിലെ മെമ്പറും ഈ പഞ്ചായത്തിലെ ഭരണസമിതിയൊക്കെ അടിയന്തരമായി ഇടപെട്ട് ഇവർക്ക് വീട് നൽകാൻ സഹായിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണുള്ളത്. ഈ കുടുംബത്തെ നേരെ കണ്ണ് തുറന്ന് നിങ്ങൾക്ക് സഹായം എത്തിക്കണം അല്ലേ?
ആന്ന് ആന്ന് ആന്നാന്ന്.
അതല്ലേ വേണ്ടുന്നത്? വലിയ ദുരിതമാണ്. കാണുന്ന അധികാരികൾ ഈ വീടിന് നേരെ കണ്ണ് തുറക്കണം. ഇവർക്കൊരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ എത്രയും പെട്ടെന്ന് കഴിയട്ടെ എന്ന് ഒരു പ്രതീക്ഷയോടാണ് News Keralam ഇപ്പോൾ ഇവിടെ നിന്ന് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്.
സ്വന്തമായി ഏഴ് സെന്റ് വസ്തുവുള്ള ബിനുവിന് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് സമീപത്തെ മഠത്തിലെ കന്യാസ്ത്രീകൾ ഒരു വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇടിമിന്നൽ ഏറ്റ് ഈ വീട് തകരുകയും പിന്നീട് വാസയോഗ്യമല്ലാതെ ആയതോടെ ബിനുവും രണ്ട് പെൺമക്കളും ദുരിത ജീവിതത്തിലായി. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെ സിമന്റ് കട്ട കൊണ്ട് ഒരു മുറി കെട്ടുകയും ടിൻഷീറ്റ് പാകി മേൽക്കൂര നിർമ്മിക്കുകയും ചെയ്ത ഈ ഒറ്റമുറിയിലാണ് ഇവർ കഴിഞ്ഞുവരുന്നത്.
ടിൻ ഷീറ്റിന്റെ കാലപ്പഴക്കം കൊണ്ട് നശിച്ചതോടെ മഴവെള്ളം പൂർണ്ണമായും ഈ മുറിയിലാണ് വീഴുന്നത്. ടിൻ ഷീറ്റിന്റെ മുകളിൽ ടാർപ്പ വിരിച്ചുവെങ്കിലും ഇപ്പോഴും മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളവും പുറത്തു പോകില്ല. അർഹതയില്ലാത്തവർക്ക് വീടുകൾ നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതികൾ ഇത്തരത്തിൽ ദുരിത ജീവിതത്തിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് നേരെയും കണ്ണു തുറക്കണം. പഴയ തുണികൾ ഉപയോഗിച്ച് ചുറ്റും മറച്ച് മേൽക്കൂര പോലുമില്ലാത്ത ശൗചാലയമാണ് ഈ കുടുംബത്തിനുള്ളത് എന്നുള്ളതും സങ്കടത്തിലാക്കുന്നു. മാറി മാറി ഭരണത്തിൽ വരുന്ന ഇടമുളയ്ക്കൽ പഞ്ചായത്ത് ഭരണസമിതികൾ മനുഷ്യത്വരഹിതമായ നിലപാടാണ് ഈ കുടുംബത്തോട് കാട്ടുന്നത്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ എരുത്തിലേക്ക് പോലും ലക്ഷങ്ങൾ ചെലവാക്കുന്ന സർക്കാർ ഈ കുടുംബം ഉപയോഗിക്കുന്ന ശൗചാലയവും അന്തിയുറങ്ങുന്ന ഒറ്റമുറിയും ഒന്ന് കാണണം. ഇനിയെങ്കിലും ഈ കുടുംബത്തിന് ഒരു വീടും ശൗചാലയവും നൽകാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകണമെന്ന് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.